എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടുമിക്ക പേർക്കും പുഡിങ് കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാവും. പക്ഷെ നമുക്കറിയാം, ഇത് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഇൻഗ്രീഡിയൻസ് തന്നെ ഇതിനാവശ്യമായിട്ട് വരലുണ്ട്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെപ്പോഴും സാധാരണ കാണുന്ന കുറഞ്ഞ ചേരുവകൾ വെച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള healthy ആയിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് healthy ആയിട്ടുള്ളൊരു പുഡിങ് മാത്രമല്ല, കഴിക്കാൻ ഒത്തിരി ടേസ്റ്റ് കൂടിയാണ്. കുട്ടികൾക്ക് പോലും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള വളരെ easy ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ഇപ്പോൾ ഈ ഒരു പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ അധികം കറുത്ത് പോയിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു പുഡിങ് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിന് തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു പുഡിങ്ങിലേക്ക് നമ്മൾ ചൈന ഗ്രാസോ അതല്ലെങ്കിൽ ജെലാറ്റിനോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കണില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. ഞാനിതാ 2 നേന്ത്രപ്പഴവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതൊരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യൊന്ന് മെൽറ്റായാൽ കുറച്ച് കശുവണ്ടിയും അതുപോലെ ഉണക്കമുന്തിരിയും കൂടെ ഒന്ന് ഇതിൽ വറുത്ത് കോരിയെടുക്കുകയാണ്. ഇതിപ്പോൾ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ ഒരു മുക്കാൽ ഭാഗം കോരിയെടുക്കണുള്ളൂ, ബാക്കി ഞാൻ പാനിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോരി എടുത്തിട്ടുള്ളത് നമുക്ക് ലാസ്റ്റ് പുഡിംഗ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് കുക്ക് ചെയ്തെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഈ ടൈമിൽ എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിനി ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കുക. ഇപ്പോൾ ഞാൻ ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് പുഡിങ്ങിന് ആവശ്യമായിട്ടുള്ള മധുരം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പുഡിങ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മധുരത്തിലായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊന്ന് കുറച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു ബൗളിൽ 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാൽ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു പാലിലേക്ക് ഇതൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊഴിച്ച് കൊടുക്കുന്ന സമയത്ത് പാൽ ഒരുപാട് അങ്ങ് തിളക്കരുത്, അതിന് മുമ്പായിട്ട് തന്നെ ഒഴിച്ചെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ശേഷം ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അത് ചെയ്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കുകയും വേണം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തിക്കായി വരണം.
ഇപ്പോൾ അത് ഏറെക്കുറെ കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു പഴത്തിൽ നിന്നും ഞാൻ 2 ടേബിൾ സ്പൂൺ പഴം മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ലാസ്റ്റ് പുഡിങ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പഴം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് തിക്കാക്കി എടുക്കുക. ഇപ്പോൾ അത് പാകത്തിന് കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒരുപാടങ്ങ് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. കാര്യം ഇത് ചൂടാറി കഴിയുമ്പോഴും ഒന്നുകൂടെ കട്ട് ചെയ്ത് വരും. ഇനി ഏതൊരു പാത്രത്തിലാണോ നിങ്ങൾ പുഡിങ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഇത് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഞാനിതാ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പഴം വാട്ടിയതും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ 2 പരിപ്പും കിസ്മിസും കൂടെ ഇതിന് മുകളിലായിട്ടൊന്ന് വെതറി കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടി നമ്മൾ പുഡിങ്ങിൻ്റെ ഡെക്കറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് 2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് വെക്കണം. അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ഇതാ 2 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ടുള്ള പുഡിങ്ങാണിത്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് കോരി നോക്കാം. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കാണും നമ്മുടെ വീടുകളിൽ എപ്പോഴും കാണുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ടാണ് ഈ ഒരു പുഡിങ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.